ഈ അബ്ദുൾ റഹീമിന്റെ ഈ മോചന ശ്രമം സിനിമയാകുന്നു, സിനിമയാക്കാൻ ബ്ലസ്സി ചേട്ടനുമായിട്ട് ചർച്ച നടത്തി എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
ആ
അപ്പൊ അങ്ങനെ അതിന്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ളത് സത്യമാണ്.
ആ ആ
പക്ഷെങ്കിൽ ഞാൻ അതിനൊരു വ്യക്തമായ ഒരു മറുപടിയിലേക്കോ എനിക്ക് ശരിക്കും ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുമില്ല. കാരണം ഞാൻ ഇതിൻ്റെ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ഈ എന്താണ് ആക്ച്വൽ സംഭവം എന്ന് പോലും അദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കിയത് ഈ അബ്ദുറഹീമിൻ്റെ സ്റ്റോറി എന്താന്ന് പോലും.
ആ ഹാ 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 ആ ആ ഹാ ഹാ
അപ്പം പിന്നെ അത് തന്നെ ഒരേ രീതിയിലുള്ള സിനിമകൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിന്റെ ഒരു അവസ്ഥയിൽ ഒരു സിനിമ ചെയ്യുമ്പോൾ വീണ്ടും അതേപോലെ തന്നെ ജയിലിൽ കിടക്കുന്നു, രക്ഷപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് ഒരു തീം വൈസ് സെയിം ആണ്.
ആ പുള്ളി ഉം, ഉം. ആ ഹാ ആ ഹാ ഹാ ആ ഹാ
അപ്പൊ അതെനിക്ക് പെട്ടെന്ന് എനിക്കത് അതിനൊരു ഉത്തരം ഞാൻ പറഞ്ഞിട്ടുമില്ല.
ആ ഹാ ആ ഹാ ഹാ
ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ട് പോലുമില്ല. പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കി എന്നുള്ളതല്ലാതെ ഞാൻ അതിനൊരു ഞാൻ ചെയ്യാമെന്നോ അല്ലെങ്കിൽ ചെയ്യത്തില്ലെന്നോ ഒന്നും പറയാൻ എന്നുവെച്ചാൽ ഞാനൊരു തിരക്ക് നിൽക്കുമ്പോഴാണ് അദ്ദേഹം എന്നോടത് സംസാരിക്കുന്നത്.
ആ ഹാ ഹാ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല അല്ലേ? ആ ആ ഹാ ഹാ
അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടും ചെയ്തിട്ടില്ലെന്നുള്ളത് ഞാൻ അദ്ദേഹത്തിനെ ഞാൻ നിഷേധിച്ചുമില്ല, സ്വീകരിച്ചുമില്ല.
ആ ഹാ ഹാ
അദ്ദേഹം പറഞ്ഞു, അത് കേട്ടു, എന്നോട് സംസാരിക്കും.
പറഞ്ഞത് 3 മാസത്തിനകം ഷൂട്ടിംഗ് ആരംഭിക്കും എന്നൊക്കെയാണ്.
എനിക്കറിഞ്ഞുകൂടാ അതിനെക്കുറിച്ചൊന്നും. അത്രയും ഒരു ദീർഘമായ ഒരു ചർച്ച നടന്നിട്ടില്ല.
ആ ഹാ ഹാ ഇനി ചർച്ചയ്ക്ക് ഇരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ?
അദ്ദേഹം ഇന്നലെ ഇല്ല, ഇതാണ് അതിനെക്കുറിച്ച് തൽക്കാലമില്ല. സ്ഥിരമായി ഒരേ തരത്തിലുള്ളൊരു സിനിമ ചെയ്യുന്നതിനോട് പൊതുവിൽ ഞാൻ നേരത്തെയും വിയോജിപ്പ് കാണിച്ചിട്ടുള്ളതാണ്.
അതെ, പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എനിക്കിപ്പം പുതിയൊരു നിലപാടിലെത്തുമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.